സഹൽ ബിൻ സഅദ് സാഇദി റളിയല്ലാഹു അൻഹു പറയുന്ന സംഭവം. ഒരു ദിവസം റസൂലിന്റെ അടുക്കലൂടെ ഒരാൾ നടന്നുപോയി. സദസ്സിലുണ്ടായിരുന്ന മറ്റൊരാളോട് കടന്നുപോയ ആളെക്കുറിച്ച് റസൂൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹാദാ റജുലും മിൻ അശ്റാഫിന്നാസ്, ഇദ്ദേഹം ജനങ്ങളിൽ വലിയ മഹത്വമുള്ളയാളാണ്. ഹാദാ വല്ലാഹി ഹരിയുൻ ഇൻ ഖതബ അയ്യുൻകഹ് വഇൻ ശഫഅ അൻ യുശഫഅ വഇൻ ഖാല അൻ യുസ്തമഅ. വിവാഹാലോചന ചെയ്താൽ വിവാഹം ചെയ്തു കൊടുക്കപ്പെടാനും ശിപാർശ ചെയ്താൽ ശിപാർശ സ്വീകരിക്കപ്പെടാനും വല്ലതും പറഞ്ഞാൽ കേൾക്കപ്പെടാനും അർഹതയുള്ള ആളാണ് ഇദ്ദേഹം. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയാൾ ദുനിയാവിനെ ഉടമപ്പെടുത്തിയ ആളാണ്. മറ്റൊരാൾ കടന്നുപോയപ്പോൾ അതേ സ്വഹാബിയോട് റസൂൽ അഭിപ്രായം ചോദിച്ചപ്പോൾ പറഞ്ഞു, റസൂലെ, ഇയാളൊരു പാവപ്പെട്ടവനാണ്. വിവാഹാലോചന നടത്തിയാൽ വിവാഹം ചെയ്തു കൊടുക്കപ്പെടില്ല, ശിപാർശ ചെയ്താൽ സ്വീകരിക്കപ്പെടില്ല, എന്തെങ്കിലും പറഞ്ഞാൽ ആരും മുഖവിലക്കെടുക്കില്ല. അപ്പോൾ അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ഹാദാ ഖൈറും മിൻ മിൽഇൽ അർളി മിസ്ലി ദാലിക്. ഒന്നാമത്തെ ആൾ ഭൂമി നിറയെ ഉള്ളതിനേക്കാൾ ഏറ്റവും ഉത്തമമാണ് ഇദ്ദേഹം ഉണ്ടായിരിക്കുക എന്നുള്ളത്. കവി പറഞ്ഞത് എത്രയോ സത്യമാണ്. കവി വാഴ്ത്തപ്പെടട്ടെ. ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുക്കഉ വസിബിയത്തും മീനൽ യതാമാ റുല്ലഉ വമഹ്മലാത്തുൻ ഫിൽ ഫലാത്തി റുത്തഉ സുബ്ബാ അലൈക്കുമുൽ അദാബുൽ മൂജിഉ. അള്ളാഹുവിനെ സ്മരിക്കുന്ന വയോവൃദ്ധന്മാരില്ലായിരുന്നുവെങ്കിൽ, മുലകുടിക്കുന്ന അനാഥ മക്കളില്ലായിരുന്നുവെങ്കിൽ, മരുഭൂമിയിലൂടെ മേഞ്ഞു നടക്കുന്ന നാൽക്കാലികളില്ലായിരുന്നുവെങ്കിൽ, സുബ്ബാ അലൈക്കുമുൽ അദാബുൽ മൂജിഉ, വേദനിപ്പിക്കുന്ന ശിക്ഷ നിങ്ങൾക്കെന്നേ ഇറങ്ങിയേനെ.